ഈ കോല്, അങ്കുലം ഇതൊക്കെ വന്നത് കേരളത്തിലെ കണക്കാണ്. കേരളത്തിലെ ആചാര്യന്മാരുണ്ടാക്കിയെടുത്തതാണ്. കോല് ഇതൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ അളവ് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത് നമ്മുടെ ഇവിടുത്തെ ആചാര്യന്മാരാണ്. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം അടിയാണ്, ഫീറ്റ്. 10 അടി, 10 അടി, 12 അടി, 12 അടി, 20 അടി എല്ലാം ഈ മനയടി ശാസ്ത്രത്തിൽ കംപ്ലീറ്റ് ഫീറ്റാണ്. ഇവിടെ നമ്മുടെ കണക്കുകളൊക്കെ തുടങ്ങുന്നത് അങ്കുലത്തിൽ നിന്നാണ്. അത് പണ്ട് കാലത്ത് വീട് പണിയാൻ ചെല്ലുമ്പോൾ ടേപ്പൊന്നും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് യജമാനൻ്റെ അങ്കുലത്തിൻ്റെ അളവെടുത്തിട്ടാണ് വീടിൻ്റെ കണക്കുണ്ടാക്കുന്നത്. ഇതാണ് അങ്കുലം. നടുവിരലിൻ്റെ ഇത് മടക്കി പിടിച്ചിട്ട് ഇത് 3 സെൻറ്റിമീറ്റർ ഉണ്ടാവും. ഒരു യഥാർത്ഥ മനുഷ്യൻ്റെ 3 സെൻറ്റിമീറ്റർ ആവും. ചില ആൾക്കാർക്ക് ഇത് കുറഞ്ഞ് കാണും, ചില ആൾക്കാർക്ക് കൂടി കാണും. അതാണ് കണക്കിൽ പിഴവ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്. ഇപ്പോൾ അളക്കുമ്പോൾ ചില വ്യത്യാസം വരും. അന്ന് താമസിച്ചിരുന്ന യജമാനല്ല ഇന്ന് താമസിക്കുന്നത്. അങ്ങനെ വന്നിട്ടാണ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുന്നത്. ഈ ശാസ്ത്രത്തെ വളച്ചൊഴിച്ച് വികല്പമാക്കിയ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന, ഞാൻ ഇത്തിരി മുമ്പ് പറഞ്ഞ പോലെ കുറേ അധികം ആൾക്കാർ ഇതിനെക്കൊണ്ട് ഭാഗ്യങ്ങൾ കെട്ടിപ്പടുക്കുന്ന, ഭാഗ്യങ്ങൾ മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കും അത് ഈസിയായിട്ട് ചെയ്യാം. എന്തുകൊണ്ട് നമുക്കായിക്കൂടാ?
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.